ബാലേട്ടനല്ലേ?
അതെ, ആരാ മനസ്സിലായില്ല?
ഞാൻ ബാലേട്ടൻ അന്വേഷിച്ച് വരാം, ഇത്തിരി വടക്കൂന്ന.
വടക്കായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, വിടക്കാവാതിരുന്നാൽ മതി.
എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയുണ്ടായിരുന്നു. അന്വേഷിച്ചപ്പോൾ ബാലേട്ടൻ ഭയങ്കര പരസഹായിയും പരോപകാരിയും ഒക്കെ ആണെന്നറിഞ്ഞു. അതാണ് ബാലേട്ടൻ തിരക്കി ഞാൻ വന്നത്.
അങ്ങനെയൊന്നുമില്ല, അറിയാന്നുള്ള കാര്യങ്ങൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ പരോപകാരമേ പുണ്യം എന്നല്ലേ? ചോദിച്ചാട്ടെ.
ഈ inter-caste marriage ചെയ്യുന്ന ആൾക്കാർക്ക് ഗവൺമെൻറ് എന്തൊക്കെ സംഭവങ്ങൾ കൊടുക്കുന്നു ഞാൻ.
എന്തോ അല്ല, ധനസഹായം. ഇങ്ങനെ വിവാഹിതരായ ദമ്പതികൾക്ക് സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ധനസഹായം നൽകുന്നുണ്ട്.
അതെ, അതാണ് അറിയേണ്ടത്.
പറയാം. ദമ്പതികളിൽ ഒരാൾ നിർബന്ധമായും ഷെഡ്യൂൾഡ് കാസ്റ്റോ ഷെഡ്യൂൾഡ് ട്രൈബോ ആയിരിക്കണം. OBC വിഭാഗത്തിൽപ്പെട്ടവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. മറ്റേയാൾ ഒരു ജനറൽ അഥവാ ഓപ്പൺ കാസ്റ്റിൽപ്പെട്ട ആളായിരിക്കണം.
മനസ്സിലായി.
രണ്ടു പേർക്കും വാർഷിക വരുമാനം 24,000-ൽ കൂടരുത്.
ഓ,
നിയമപ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്തവരായിരിക്കണം ദമ്പതികൾ. രണ്ടാം വിവാഹമോ മൂന്നാം വിവാഹമോ നടത്തുന്നവർക്ക് ഈ ധനസഹായം ലഭ്യമല്ല.
അതും മനസ്സിലായി. എന്തൊക്കെ പേപ്പറുകളാണ്?
ഹാജരാക്കേണ്ടതെന്നല്ലേ? സ്വാഭാവികമായും marriage certificate, community certificate, village ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, പിന്നെ അപേക്ഷയിൽ ഒട്ടിക്കാൻ ദമ്പതികൾ ഒന്നിച്ചുള്ള ഒരു ഫോട്ടോ, പിന്നെ സ്ഥിരതാമസം തെളിയിക്കുന്നതിനായി ഒരു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റും വേണം. ഇത്രയും മതി.
ഇത്രയും മതിയോ?
ആ ഡോക്യുമെൻറ്റുകൾ ഇത്രയും മതിയാവും.
ഇതെവിടെ കൊടുക്കാനുള്ളതാ?
അതാത് ജില്ലയിലുള്ള സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റിലാണ് എല്ലാ ഡോക്യുമെൻറ്റുകളും സഹിതം അപേക്ഷ കൊടുക്കേണ്ടത്. അപേക്ഷാ ഫാറവും ഇതേ ഓഫീസിൽ നിന്ന് ലഭിക്കും. ഈ രീതിയിൽ വിവാഹിതരായി ഒരു വർഷത്തിനകം വേണം അപേക്ഷിക്കാൻ.
ഈ കാശ് എപ്പോൾ കിട്ടും?
രണ്ടുപേരുടെയും പേരിൽ, അതായത് ജോയിൻ്റ് അക്കൗണ്ടിലായിരിക്കും അനുവദിച്ച ധനസഹായം വന്നു ചേരുക. ഇതെന്താ മാരേജ് സർട്ടിഫിക്കറ്റോ അതോ ഫോട്ടോയോ?
രണ്ടുമല്ല, എൻ്റെ തലക്കുറി.
തലക്കുറിയോ? എന്താ ഇത്?
ഈ തലക്കുറി വെച്ചിട്ട് മേൽപ്പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ഒരു പെണ്ണിനെ റെഡിയാക്കി തരുമോ ബാലേട്ടെ? എന്നിട്ട് വേണം inter-caste മാരേജിൻ്റെ ധനസഹായത്തിന് അപേക്ഷ കൊടുക്കാൻ.